അയ്യപ്പൻകോവിൽ ചപ്പാത്തിൽ ലോട്ടറിക്കട സാമൂഹ്യവിരുദ്ധർ പെരിയാറ്റിൽ തള്ളിയതായി പരാതി. മുരിപ്പേൽ പ്രസാദിന്റെ ലോട്ടറി വിൽപ്പനശാലയാണ് രാത്രിയുടെ മറവിൽ സാമൂഹ്യവിരുദ്ധർ നശിപ്പിച്ച് പെരിയാറ്റിൽ തള്ളിയത്. അയ്യപ്പൻകോവിൽ ചപ്പാത്തിൽ കഴിഞ്ഞ 6 വർഷമായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന താൽക്കാലിക ലോട്ടറി സ്ഥാപനമാണ് കഴിഞ്ഞ രാത്രിയിൽ സാമൂഹ്യവിരുദ്ധർ നശിപ്പിക്കുകയും പെരിയാറ്റിൽ തള്ളുകയും ചെയ്തത്. മുരിപ്പേൽ പ്രസാദിന്റെ ലോട്ടറി വിൽപ്പനശാലയാണ് ആക്രമണത്തിന് ഇരയായത്. ചപ്പാത്ത് പാലത്തിന് സമീപം ലോട്ടറി വിൽക്കാൻ വെക്കുന്ന സ്റ്റാൻഡോട് കൂടിയ ടേബിളും ഫ്ലെക്സും കുടയുമാണ് സാമൂഹ്യവിരുദ്ധർ നശിപ്പിച്ചത്. 2018-ലുണ്ടായ പ്രളയം പ്രസാദിന്റെ വീടിന് ഉൾപ്പെടെ വലിയ നാശം വരുത്തിയിരുന്നു. ഇന്നും നഷ്ടപരിഹാരമടക്കം ലഭ്യമാവാതെ നിർധന അവസ്ഥയിലാണ് ഈ കുടുംബം. ഒപ്പം വയറിലുണ്ടായ രോഗത്തെ തുടർന്ന് ചികിത്സയിലുമാണ്. ഈ സാഹചര്യത്തിൽ ആകെയുണ്ടായിരുന്ന ആശ്രയമാണ് ലോട്ടറി കച്ചവടം.
കച്ചവടം ചെയ്ത് ഞങ്ങളുടെ ഉപജീവന മാർഗം നടത്തി. ലോൺ എടുത്താണ് ഞാൻ വണ്ടി എടുത്ത് കച്ചവടം ചെയ്തത്. അതുപോലെ തന്നെ ലോട്ടറി എടുത്തതും ലോൺ എടുത്താണ് തുടക്കം ഇട്ടത്. ഇപ്പം അത് അടയ്ക്കാൻ വയ്യാത്തൊരവസ്ഥയാണ്. ഇന്നലെ രാത്രി ആരാണ്ടോ വിരുദ്ധര് കള്ളടിച്ചാണോ ആരാണോ അറിയത്തില്ല, നമ്മളോട് കട അവിടെ കിടക്കുന്നതിനുള്ള എതിര് കൊടുത്താണോ എന്നറിയത്തില്ല. ആ കട നമ്മുടെ ലോട്ടറി കട പൊളിച്ച് ആറ്റിലെടുത്ത് എറിയുകയും എല്ലാം കൂടെ ചെയ്തു. ഞാൻ രാവിലെ പോയി നോക്കുമ്പോൾ എൻ്റെ കുട ഒടിച്ച് താഴെ നുറുക്കിയിട്ടേക്കുവാണ്.
കടയുണ്ടായിരുന്നു. അത് ആദ്യമേ PWക്കാർ പൊളിച്ചുകൊണ്ട് പോയായിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പം ഇന്നലെ രാത്രിയിലെങ്ങാണ്ട് അവിടെ ഒരു ഡെസ്ക്കൊക്കെ വെച്ച് ലോട്ടറി ചെയ്തുകൊണ്ടിരുന്ന ഒരു ചെറിയൊരു കുടയുണ്ടായിരുന്നു. അതെല്ലാം എടുത്ത് ആറ്റിൽ കളഞ്ഞേച്ച്.
രാവിലെയും വൈകുന്നേരവും പാലത്തിന് സമീപമുണ്ടായിരുന്ന ലോട്ടറി കച്ചവട കേന്ദ്രത്തിൽ ലോട്ടറി വിൽക്കുകയും ഉച്ചസമയങ്ങളിൽ കാൽനടയായി ലോട്ടറി വിറ്റുമാണ് കുടുംബം ജീവിച്ചിരുന്നത്. ആകെയുണ്ടായിരുന്ന താൽക്കാലിക കച്ചവട കേന്ദ്രം നഷ്ടമായതോടെ പ്രതിസന്ധിയിലാണ് ഈ കുടുംബം. ആക്രമണങ്ങൾക്ക് പിന്നിലുള്ള സാമൂഹ്യവിരുദ്ധരെ കണ്ടെത്തണമെന്നാവശ്യപ്പെട്ട് ഉപ്പുതറ പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ് പ്രസാദ്. News bureau, Kattappana.